കല്യാട്ട് മോഷണം നടന്ന വീട്ടിലെ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൺസുഹൃത്ത് പിടിയിലായിട്ടുണ്ട്. ഇയാളാണ് ദർഷിതയെ അരുംകൊല ചെയ്തത് എന്നാണ് പോലീസ് നിഗമനം. ദർഷിതയുടെ സുഹൃത്തിനെതിരെ ആരോപണവുമായി ഭർത്താവിന്റെ കുടുംബവും രംഗത്ത് വന്നു. സിദ്ധരാജു ദർഷിതയെ മോഷണത്തിന് നിർബന്ധിച്ചെന്ന് സംശയിക്കുന്നതായി കുടുംബം ആരോപിച്ചു. വീട്ടിൽ നിന്ന് 3 ബാഗുമായിട്ടാണ് ദർഷിത പോയത്. എന്നാൽ ഹുൻസൂരിലെ വീട്ടിലെത്തിയത് വസ്ത്രമടങ്ങിയ 2 ബാഗ് മാത്രമാണ്. മോഷണ വിവരം അറിഞ്ഞപ്പോൾ തിരിച്ചു വരുന്നതായി ദർഷിത പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ബന്ധപ്പെടാൻ സാധിച്ചില്ല, ഭർതൃ സഹോദരൻ സൂരജ് പറഞ്ഞു. ദർഷിതയുടെ പെരുമാറ്റത്തിൽ കുറച്ചുനാളായി മാറ്റം പ്രകടമായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നതിന് പിന്നാലെ കാണാതായ യുവതിയെ മൈസൂരിലെ സാലിഗ്രാമത്തിലെ ലോഡ്ജിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ആൺസുഹൃത്തായ സിദ്ധരാജുവാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ലോഡ്ജിൽ വെച്ച് ഡിറ്റനേറ്റർ വായിൽ തിരുകി പൊട്ടിച്ചാണ് സുഹൃത്തായ സിദ്ധരാജു യുവതിയെ കൊലപ്പെടുത്തിയത്. 7 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ഇതിനിടെ കടം നൽകിയ പണം തിരിച്ചു ചോദിച്ചതും ഭർത്താവിന്റെ കൂടെ ഗൾഫിലേക്ക് പോകാൻ തീരുമാനിച്ചതുമാണ് കൊലയ്ക്ക് കാരണമായത്. ദർഷിതയെ സിദ്ധരാജു ആസൂത്രിതമായി ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ഡിറ്റനേറ്റർ ഘടിപ്പിച്ച ഫോൺ വായിൽ തിരുകി പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നുവെന്ന് പ്രതി മൈസൂരു പെരിയപട്ടണം സ്വദേശി സിദ്ധരാജു മൊഴി നൽകി. കഴിഞ്ഞ 22-ന് രാവിലെ കല്യാട്ട് വീട്ടിൽ നിന്ന് ഹുൻസൂർ ബിലിക്കരയിലെ സ്വന്തം വീട്ടിലേക്ക് 2.5 വയസ്സുള്ള മകൾക്കൊപ്പമാണ് ദർഷിത പോയത്. അന്ന് വൈകിട്ടാണ് കവർച്ച നടന്ന കാര്യം ഭർത്തൃമാതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സിദ്ധരാജു ദർഷിതയിൽ നിന്ന് വായ്പ വാങ്ങിയിരുന്ന 80,000 രൂപ ഭർത്താവ് നാട്ടിൽ വരുന്നതിനാൽ ദർഷിത തിരികെ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ ദർഷിതയെ ഒഴിവാക്കി അവരുടെ പണവും സ്വർണവും കൈക്കലാക്കാൻ സിദ്ധരാജു പദ്ധതിയിട്ടു എന്നാണ് പോലീസ് നിഗമനം. മകളെ വീട്ടിലാക്കി പോയ ദർഷിത പിറ്റേ ദിവസം രാവിലെ സിദ്ധരാജുവിനൊപ്പം സാലിഗ്രാമിലെ ലോഡ്ജിൽ മുറിയെടുത്തു. മുറിയിൽ നിന്ന് സിദ്ധരാജു പുറത്തേക്ക് പോയ ശേഷം പെട്ടെന്ന് തിരിച്ചെത്തി മുറിയുടെ വാതിൽ തുറക്കാനാവുന്നില്ലെന്ന് ജീവനക്കാരോട് പറഞ്ഞു. വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ദർഷിത മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൊബൈൽ ചാർജർ പൊട്ടിത്തെറിച്ചാണ് മരണമെന്ന് പറഞ്ഞ് ദർഷിതയുടെ മൃതദേഹമെടുത്ത് പുറത്തേക്ക് പോകാൻ സിദ്ധരാജു ശ്രമിച്ചു. സംശയം തോന്നിയ ലോഡ്ജ് ജീവനക്കാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കർണാടക പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ക്രൂരതയുടെ ചുരുളഴിഞ്ഞത്. ലോഡ്ജിലെ മുറിയിലെത്തിയ ഉടൻ സിദ്ധരാജു കഴുത്തുഞെരിച്ച് ദർഷിതയെ അബോധാവസ്ഥയിലാക്കി കൈ രണ്ടും കെട്ടിയിട്ട് ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഘടിപ്പിച്ച മൊബൈൽ ഫോൺ വായിൽ തിരുകി വയ്ക്കുകയായിരുന്നു. മൊബൈൽ ഫോണിന്റെ വയർ ഇലക്ട്രിക് പ്ലഗിൽ ഘടിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ സ്വിച്ചിട്ടയുടൻ സിദ്ധരാജു പുറത്തേക്ക് കടക്കുകയും ഡിറ്റനേറ്റർ പൊട്ടിത്തെറിച്ച് താടിയെല്ലും മുഖവുമടക്കം തകർന്ന് ദർഷിത കൊല്ലപ്പെടുകയായിരുന്നു.
ഹാർഡ്വെയർ ആൻഡ് ഇലക്ട്രിക്കൽ ഷോപ്പിൽ ജീവനക്കാരനാണ് സിദ്ധരാജു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കാണാതായ സ്വർണവും പണവും എവിടെയെന്നറിയില്ലെന്നും സിദ്ധരാജു പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദർഷിതയിൽ നിന്നും 80,000 രൂപയാണ് ഇയാൾ കടമായി വാങ്ങിയിരുന്നത്. ഇത് തിരിച്ചു ചോദിച്ചതാണ് ഇത്തരത്തിൽ സിദ്ധരാജുവിന് പ്രകോപനമായി മാറിയത്.